നിന്റെ സംസാരം തന്നെ എനിക്ക് കേൾക്കണ്ട, നിന്റെ വർത്താനം തന്നെ എനിക്ക് കേൾക്കണ്ട എന്നൊക്കെ നമുക്ക് ഒരു പക്ഷേ അറബിയോട് പറയേണ്ടി വന്നേക്കാം. അതിനെന്താ പറയേണ്ടത്? മാ അബ്ഗാ അസ്മഅ കലാമക്, മാ അബ്ഗാ അസ്മഅ കലാമക്. ഇവിടെ നിങ്ങൾക്ക് എമിറേറ്റ്സിലൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഖത്തറിൽ പറയുമ്പോൾ എബി എന്നാണ് വേണം, മാ എബി വേണ്ട. അപ്പോൾ അങ്ങനെ പറയണം, മാ എബി അസ്മഅ കലാമക്, നിന്റെ സംസാരം എനിക്ക് കേൾക്കണ്ട. മാ എബി അസ്മഅൽ കലാം എന്ന് പറഞ്ഞാലും മതി, എനിക്ക് ഒരു വർത്താനം കേൾക്കണ്ടെന്നായി. മാ എബി അസ്മഅൽ കലാം മറ എന്ന് പറയാം. ഇവിടെ ഇത്തരം വാക്കുകൾ നമ്മൾ പറയുമ്പോൾ ഇവിടെ വേണം എന്നതിന് അബ്ഗ അല്ലെങ്കിൽ എബി, വേണ്ട എന്നതിന് മാ അബ്ഗ അല്ലെങ്കിൽ മാ എബി എന്നതിന്റെ ഒന്നതിനോട് കൂടെ ടെൻസിന് ഉപയോഗിച്ചാൽ മതി. ഒരു ഉദാഹരണം പറയാം, എനിക്ക് കാണണ്ട, മാ അബ്ഗ ഷൂഫ്, നിന്നെ എനിക്ക് കാണേ വേണ്ട. മാ അബ്ഗ ഷൂഫക്ക് മറ, മാ അബ്ഗ ഷൂഫക്ക് മറ എന്ന് പറയാം. ഓക്കെ, അപ്പം നിന്നെ എനിക്ക് കാണും വേണ്ട, നിന്റെ വർത്താനം കേൾക്കണ്ട. എങ്ങനെ പറയേണ്ടത്? മാ അബ്ഗ അസ്മഅൽ കലാം മാ അബ്ഗ ഷൂഫക്ക്, യല്ല എങ്കലെ പോടുന്ന എന്റെ അടുത്തുനിന്ന് എന്നൊക്കെ. ഒരു പക്ഷേ അത്തരം സാഹചര്യത്തിൽ മാത്രമേ ആ വാക്ക് നാം യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മനസ്സിൽ തട്ടുന്ന രീതിയിൽ ഒരാളോട് നിങ്ങളുടെ ആശയത്തെ പറയുവാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ഒരു ഫ്രീ ക്ലാസ് നടത്തുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലൊക്കെ പങ്കെടുത്താൽ ഇത്തരം വാക്കുകൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ശുക്രൻ, മഅസ്സലാമ യാ ജമാഅ.